ഇന്ത്യയിൽ ഏറ്റവും കുറവും നാമമാത്രവുമായിരുന്നു കേരളത്തിലെ പെർമിറ്റ് ഫീസ്. വെറും ഏഴ് രൂപയാണ് ചതുരശ്ര മീറ്ററിനുണ്ടായിരുന്നത്, വെറും ഏഴ് രൂപ. അതേസമയം സർ, മറ്റ് സംസ്ഥാനങ്ങളുടെ ഇത് പരിഷ്കരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും നിരക്കുകൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയിട്ടാണ് പരിഷ്കരണം നടത്തിയിട്ടുള്ളത്, ഏകപക്ഷീയമായിട്ടല്ല. എന്താണ്? ബാംഗ്ലൂരിൽ നാനൂറ്റി എൺപത്തിയാറ് രൂപയാണ് ചതുരശ്ര മീറ്ററിന് പെർമിറ്റ് ഫീസ്, അപ്രൂവൽ ഫീസ് എന്നാണ് അവർ പറയുന്നത്. നാനൂറ്റി എൺപത്തിയാറ് രൂപ ബാംഗ്ലൂരിൽ. ചെന്നൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപ, മുംബൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ. കേരളത്തിൽ നഗരത്തിൽ കോർപ്പറേഷനിൽ ഏറ്റവും ഉയർന്ന പരമാവധി എന്നുള്ളത് അത് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള നിർമ്മാണത്തിന് മുന്നൂറ് രൂപ, മൂവായിരം സ്ക്വയർ ഫീറ്റിന് ആ, മു- മുകളിലുള്ള. സർ, ഇതാണ് വസ്തുത. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് എത്രയാ? അമ്പത്. ഏഴ് രൂപയുണ്ടായിരുന്നത് അൻപത് രൂപയായി വർദ്ധിപ്പിച്ചതാണ് സർ.